ഇവിടുത്തെ കുട്ടികൾ ഇവിടെ ഇവിടെ അക്രമാസക്തമാണെന്നും ഇവിടെ ഏക പ്രശ്നങ്ങളാണെന്നും കാണിച്ചുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഒഴുകുന്നതിൻ്റെ ഒരു ഇതാണ്.
ഇവിടെ ഇവിടെ ഈ ഇവിടെ ഈ പ്രതിഷേധം അല്ലല്ല ചോദിച്ചത് അതായത്
നാൽപ്പതും അൻപതും കേസുകളിലെ ക്രിമിനൽ കേസിലെ പ്രതികളായിട്ടുള്ള ഒരു സംഘടന നയിക്കുന്ന അവരെ ആ നയിക്കുന്ന സംഘടനയാൽ നയിക്കപ്പെടുന്നവരാണ് ഇവിടെ വന്ന് ഈ തരത്തിൽ ഭീഷണി മുഴക്കുന്നത്.
തമിഴ്നാട്, കർണാടക അടക്കമുള്ള അയൽ സംസ്ഥാനങ്ങളിലെ സ്വകാര്യ യൂണിവേഴ്സിറ്റികളെയും കോളേജുകളെയും സഹായിക്കുവാനുള്ള അജണ്ടയുടെ ഭാഗമാണ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടക്കുന്ന സമരങ്ങൾക്ക് പിന്നിലെന്ന് ഗവർണറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അഡ്മിഷൻ നടക്കുന്ന സമയത്ത് തന്നെ നടത്തുന്ന ഇത്തരം സമരങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യവും ഇതാണ്. സർവകലാശാലയ്ക്കുള്ളിലെത്തി സമരങ്ങൾക്ക് പിന്തുണ നൽകിയ സി പി എം സംസ്ഥാന സെക്രട്ടറിയെ സർവകലാശാലയിൽ നിന്ന് വിലക്കണമെന്നിവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചയായി സർവകലാശാലയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. സർവകലാശാലയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സേവനങ്ങൾ നൽകാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഭരണപരമായ പ്രതിസന്ധിയും സർവകലാശാല നേരിടുന്നതായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചു.
നൂറ് മീറ്ററിനകത്ത് ഒരു ഒരു സർവകലാശാലയിൽ നൂറ് മീറ്ററിനകത്ത് ഒരു ഒരു പ്രകടനങ്ങളും പാടില്ല, രാഷ്ട്രീയപരമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ലെന്ന് നിരവധി കോടതി വിധികളുണ്ട്. ഹൈക്കോടതി വിധിയുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്. ഇതിനെല്ലാം പിന്നെ തകിടം മറിച്ചുകൊണ്ടാണ് ഇതിനകത്ത് പ്രതിഷേധം നടക്കുന്നതും ഇതിനകത്ത് ഈ പ്രശ്നങ്ങൾ നടക്കുന്നതും. ഇത് നിങ്ങൾ കാണുന്നതല്ലേ, കണ്ടതല്ലേ? ഇതിനകത്ത് വന്നിട്ട് പ്രതിഷേധം നടത്തുന്നതല്ലേ? ഇത് കോടതി വിധിയെ കോടതി വിധികളുണ്ട്, അത് അത് പരിശോധിക്കുക. നിങ്ങൾ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഇടതുപക്ഷ രാഷ്ട്രീയം അല്ലാത്ത അല്ലാത്ത ഏതെങ്കിലും ഒരു സംഘടന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് വന്നിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത് കണ്ടോ? കണ്ടോ? ഒരു നടന്നിട്ടില്ല.
കെ എസ് യു നടത്തി, കെ എസ് യു യൂത്ത് കോൺഗ്രസും എല്ലാവരും നിങ്ങളുടെ സിൻഡിക്കേറ്റ് അതെ.
അല്ല, നമ്മൾ പറയുന്നത് നമ്മുടെ കാര്യമാണ് പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മുടെ കാര്യമാണ് പറയുന്നത്, നമ്മളുടെ കാര്യമാണ് പറയുന്നത്.
അല്ല
അപ്പൊ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് ഞങ്ങൾ പറയുകയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം, നിങ്ങൾ തിട്ടൂരം കൊടുക്കുന്നത് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ട്, ചെയ്യില്ല. കാരണം അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു അവകാശം കൊടുക്കണം. ഇത് തന്നെയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും വിധിയുള്ളത്. അഡ്മിനിസ്ട്രേഷനും ഒരു യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ ഭരണ സംവിധാനം ഭരണ സംവിധാനം അക്കാഡമിക്സിലും ഇടപെടരുത്, മറ്റുള്ളവർ ഇടപെടരുത്. പ്രതിഷേധങ്ങളൊക്കെ ആവാം, അതാണ് നൂറ് മീറ്ററിന് അക്കരെ അപ്പുറത്തും ആവാന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, ജൂൺ മുതൽ ഏതാണ്ട് ജൂലൈ ഓഗസ്റ്റ് വരെ സമയമേ ഈ സമര ആഭാസങ്ങൾ എല്ലാ വർഷവും നടക്കുന്ന കാര്യമാണ്. ഇത് ഈ വർഷവും ആദ്യമായിട്ടൊന്നുമല്ല. എന്തുകൊണ്ടാണ് നടക്കുന്നത്? അയൽ സംസ്ഥാനങ്ങളിലെ സർവകലാശാലകൾ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും പ്രൈവറ്റ് കോളേജസിൻ്റെ ഒരു അജണ്ടയാണിത്. ഇവിടുത്തെ കുട്ടികൾ ഇവിടെ ഇവിടെ അക്രമാസക്തമാണെന്നും ഇവിടെ ഏക പ്രശ്നങ്ങളാണെന്നും കാണിച്ചുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഒഴുകുന്നതിൻ്റെ ഒരു ഇതാണ്.
ഇവിടെ ഇവിടെ ഈ ഇവിടെ ഈ പ്രതിഷേധം അല്ലല്ല ചോദിച്ചത് അതായത്
അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറകിൽ എന്തെങ്കിലും പണമിടപാട് ഉണ്ടോ എന്നും കൂടി അന്വേഷിക്കണം. കാരണം ഇത് കാരണം ഇവിടെ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമല്ലോ. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ചും കർണാടക, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും പ്രൈവറ്റ് കോളേജസിൻ്റെയും ഒരു അജണ്ടയും കൂടെ ഇതിൻ്റെ പുറകിലുണ്ടെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും ഒരു സമരാഭാസം കണ്ടിട്ടുണ്ടോ? ഈ പറയുന്ന പോലെ സമരങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസിലോ ഏതെങ്കിലും കോളേജിലോ? നടക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ നടത്തുന്നതിന് പ്രത്യേക അജണ്ട അതിൻ്റെ പുറകിലുണ്ട്.
വിനോദ്, ഇത് ഇത്രയും
അതാണ്
ഇവിടെ
പ്രശ്നങ്ങൾ
മനസ്സിലാക്കുക.
ഇവിടെ
ഉള്ളപ്പോഴും സിസ തോമസ് ഇവിടെ വരികയും ചുമതല നിർവഹിക്കുക, പിന്നെ എന്തുകൊണ്ടാണ് മോഹൻ കുന്നുമ്മൽ ഇവിടെ വരുന്നതിന് തടസ്സം?
അല്ല, സിസ തോമസ് വന്നത് നിങ്ങൾ കണ്ടതല്ലേ? സിസ തോമസ് വന്നപ്പോ ആ സെനറ്റ് പോലീസ് സുരക്ഷയൊന്നും
അപ്പൊ പോലീസ് ഒരുക്കി തന്നെയാണ്
ഇല്ല ഇല്ല,
ഒരുക്കിയില്ല.
അവർ പോലീസ് സുരക്ഷ
ഒന്നുമല്ല ഒന്നുമല്ല.
ഇവിടെ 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 ജീവനക്കാരും അധ്യാപകരും ഇവിടെ ഇവിടെ കവാടം ഉപരോധിക്കായിരുന്നു.
ഒരുക്കി തന്നെയാണ് അവർ കയറിയത്.
നിങ്ങൾ കണ്ടതല്ലേ?
അല്ല, അവര് വന്ന് ജോലി
അദ്ദേഹം അവരെ പിൻവാതിൽ കൂടെ
അതെ, അവർ
വന്ന്
അല്ല,
വന്നു, അവർ അവർ വന്ന് ജോലി വന്ന് അവരുടെ ചുമതല ചെയ്തല്ലേ പോയത്.
ജോലി ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ നമുക്ക് അംഗീകരിക്കുക? ജോലി ചെയ്യിക്കാൻ ചെയ്യാൻ അനുവദിച്ചില്ല.
അല്ല, അദ്ദേഹം ഒന്ന് വന്ന് നോക്കണ്ടേ?
അല്ല, വന്നു
അവർ വന്നു,
പോലീസ് സുരക്ഷ
നോക്കുക
അവർ അവർ കൃത്യമായിട്ടുള്ള
കൊടുക്കുന്നില്ലേ?
എന്നുള്ളത് അത് അദ്ദേഹത്തിന് ഒരു
സുരക്ഷയിലാണ് ഇവിടെ അകത്ത് കയറിയത്.
അദ്ദേഹത്തിന്റെ കാല് വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു മനുഷ്യനാണ് ഒരു മനുഷ്യനാണ് രണ്ട് കാലാണ് അദ്ദേഹത്തിന് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത്.
പോലീസ് മതിയായ സുരക്ഷ കൊടുക്കുന്നില്ലാത്തതുകൊണ്ടല്ലേ
ഇവിടെ വരുമ്പോ മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ ഒന്നാ ഒരു കാര്യം ആലോചിക്കണം. നാൽപ്പതും അൻപതും കേസുകളിലെ ക്രിമിനൽ കേസിലെ പ്രതികളായിട്ടുള്ള ഒരു സംഘടന നയിക്കുന്ന അവരെ ആ നയിക്കുന്ന സംഘടനയാൽ നയിക്കപ്പെടുന്നവരാണ് ഇവിടെ വന്ന് ഈ തരത്തിൽ ഭീഷണി മുഴക്കുന്നത്. അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ?
ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതികളാണോ?
നാൽപ്പതും അൻപതും ക്രിമിനൽ കേസിൽപ്പെട്ട ആളുകൾ വന്ന് വെല്ലുവിളിക്കുന്ന സമയത്ത് അതിന്റെ മുന്നിലേക്ക് ഞാൻ വരുന്നു എന്ന് പറയുന്നത് അത് ഞങ്ങൾക്കങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റുന്നില്ല.
സമരത്തിന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഉൾപ്പെടെ അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങൾ സമരം നടത്തി. അവരേതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയാണോ?
അല്ല, സമരം സമരം ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എസ് എഫ് ഐയുടെ സമരമുഖത്ത് വരുന്ന ആദ്യമല്ലേ? കോൺഗ്രസ് കെ എസ് യുക്കാർ സമരം ചെയ്യുന്ന സമയത്ത് അവിടെ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റോ K P C C president വരാറുണ്ടോ? ഞങ്ങളാരും കണ്ടിട്ടില്ല. അതുപോലെ എ ബി വി പിക്കാർ സമരം ചെയ്യുന്ന സമയത്ത് ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അവിടെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. വിഷയം വി സി വി സി വരാത്തതല്ലേ?
അതാണ് ഇവിടുത്തെ ഒരു വിഷയം. അതാണ് ഈ സർവകലാശാല ഈ സർവകലാശാല നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പോ ഈ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കുക എന്നുള്ളതിലുപരി നമ്മുടെ കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്ന സ്വകാര്യ സർവകലാശാലകൾക്ക് കൂടി വേണ്ടിയാണ് ഈ സമരം. കേരളത്തിൽ നിലനിൽക്കുന്ന സർവകലാശാലകളെ തകർത്തെങ്കിൽ മാത്രമേ ഇവിടെ സ്വാശ്രയ അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് ഇടമുണ്ടാകൂ.
സർക്കാർ.
ആ തരത്തിൽ പാർട്ടി തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു സമരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതേപോലെ തന്നെ സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചുകൊണ്ട് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്ത സമയത്ത് ഇതിനു മുൻപ് ഒരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത ചരിത്രത്തിൽ, ഈ സർവകലാശാലയുടെ ചരിത്രത്തിലില്ലാത്ത വിധം ഭരണകക്ഷിയുടെ നേതാവ് സി പി എമ്മിന്റെ സെക്രട്ടറി ഇവിടെ വന്ന സമരക്കാർക്ക് ആവേശം പകരുന്ന കാഴ്ച കേരളം കണ്ടു. അപ്പോൾ ഈ നിലയിലെ സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഞങ്ങളെ ഗവർണർ നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ സർവകലാശാലയുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് രാവിലെ ആ പെറ്റീഷൻ, ആ ഹർജി പരിഗണിക്കും എന്നാണ് കണക്ക് അറിയുന്ന വിവരം.